നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജസ്ഥാനിലെ റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചത് കോൺഗ്രസ് നടത്തുന്ന വോട്ട് ബാങ്ക് പ്രീണനത്തെയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. വിഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ കോൺഗ്രസിന്റെ പരിഗണന മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. 19% വരുന്ന ക്രിസ്ത്യാനികളെ ഇരു മുന്നണികളും അവഗണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷം എന്നത് ഒരു വിഭാഗമല്ല. ക്രിസ്ത്യാനികളോട് കേരളത്തിലെ ഒരു മുന്നണിക്കും ചിറ്റമ്മ നയമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ LDFും UDFും ആശയക്കുഴപ്പത്തിലാണ്. പച്ചക്കൊടി LDF ഇപ്പോൾ ആയുധമാക്കുന്നു. വർഗീയതയാണ് ഇവിടെ ആളിക്കത്തിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടി താഴ്ത്തിക്കെട്ടുന്നത് അശുഭ ലക്ഷണമാണ്. രാഹുലിനെ കൊണ്ട് കെട്ടിക്കുന്നതിന്റെ ലക്ഷണമാണത്. ലീഗിന്റെ വോട്ടില്ലെങ്കിൽ രാഹുലിന് 50,000 വോട്ട് കിട്ടില്ല. പ്രധാനമന്ത്രി LDFിനെതിരെയും UDFിനെതിരെയും ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രതികരിക്കുന്നില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു.